വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
Ali Akbar, Ali അക്ബറിനെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു സംഘപരിവാർ അനുകൂലകനാണ്. ഒരു ചാനൽ ചർച്ചയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു സംഘിയാണ് എന്ന് അദ്ദേഹം വളരെ അഭിമാനപൂർവ്വം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്യുന്ന കാര്യവും നമുക്കറിയാം. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന സ്വതന്ത്ര സമര പോരാളിയെ വെറും മതഭ്രാന്തനായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് പുഴ മുതൽ പുഴ വരെ എന്ന് പേരിട്ടിരിക്കുന്ന ഒരു ചിത്രമാണ് അദ്ദേഹം സംവിധാനം ചെയ്യുന്നത്. ഈ ചിത്രത്തിന് സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് വളരെ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത് എന്നാണ് നമ്മളൊക്കെ കരുതിയിരുന്നത്. എന്നാൽ സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് ഈ സിനിമയ്ക്ക് വളരെ വലിയ രീതിയിലുള്ള പിന്തുണയുണ്ടോ? ali akbar തന്നെ ഒരു ചാനൽ നടത്തിയ അഭിമുഖത്തിന്റെ ഒരു ചെറിയ ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
മുൻപേ മുൻപേ സംഘപരിവാറിന്റെ ആളുകളെ പറ്റിച്ചാണ് താങ്കൾ ഇത്രയും പൈസ വാങ്ങുന്നത് പറഞ്ഞു.
നൂറായി അതെ, സംഘപരി
അതായത് ഇപ്പോ സംസാര വിഷയം എന്താ വെച്ചാൽ സംഘപരിവാറിന് വേണ്ടിയാണ് താങ്കൾ ഈ പടം നിർമ്മിക്കുന്നത്. കഴിഞ്ഞ തവണ സംഘപരിവാറിന് അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിന്റെ ബി ജെ പി സർക്കാരിന് ഒരു സീറ്റ് പോലും ഇവിടെ ആ
എനിക്ക് സങ്കടമില്ല ഈ പറയുന്നതിൽ ഒരു കാര്യമാണ്. ആ നമ്മളെ ഇയാളില്ലേ, നമ്മുടെ പ്രസിഡന്റ് സുരേന്ദ്രൻ, പത്തിന്റെ പൈസ തന്നില്ല ഇതുവരെയായിട്ട്.
ആ ആ
സത്യം, പത്തിന്റെ പൈസ തന്നിട്ടില്ല. എൻ രാധാകൃഷ്ണൻ പത്തിന്റെ പൈസ തന്നിട്ടില്ല. അങ്ങനെയെങ്കിലും പറഞ്ഞൊന്ന് കുറച്ച് പൈസ തരീക്ക്, ഇത് സംഘപരിവാറിന്റെ സിനിമയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെ ബി ജെ പി നേതാക്കളൊക്കെ ഒരു പതിനായിരം രൂപ വെച്ച് അലി അക്ബറിന് തരണം. ഇപ്പോഴാണ് ഞാൻ അഭ്യർത്ഥിച്ചത്, തരട്ടെ. എന്നിട്ട് പറയാം, എൻ്റെ അടുത്ത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
അതായത് അതായത് ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ, അതായത് സുരേന്ദ്രൻ അടക്കം കുറച്ച് പൈസ തരണം എന്നാണ് താങ്കൾ പറയുന്നത്.
ആ പിന്നെ സംശയം എന്താ?
ഞാൻ പറഞ്ഞു വന്ന സം
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ മുസ്ലിം ലീഗുകാരൻ, മുസ്ലിം ലീഗ് സെക്രട്ടറി, ഞാൻ വാര്യം കുന്നനെ ഹീറോ ആക്കി എടുക്കുന്നവർക്ക് പതിനഞ്ച് കോടി ഓഫർ ചെയ്തില്ലേ?
ആ ആ ആ.
അന്ന് ഇവരൊക്കെ എവിടെയായിരുന്നു?
ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ali akbar ഈ വീഡിയോയിൽ പറയുന്നത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ k surendran മമധർമ്മയ്ക്ക് ഒരു രൂപ പോലും സംഭാവന നൽകിയിട്ടില്ല എന്നാണ്. k surendran മാത്രമല്ല, മറ്റ് ബി ജെ പി നേതാക്കളൊന്നും മമധർമ്മയ്ക്ക് വേണ്ടി സംഭാവന നൽകിയിട്ടില്ല എന്ന ali akbar ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. കൂടാതെ ഇവരോടൊക്കെ തന്റെ സിനിമയിലേക്ക് ഒരു പത്തായിരം രൂപയെങ്കിലും വെച്ച് തരണമെന്നും ഈ അഭിമുഖത്തിൽ ali akbar അഭ്യർത്ഥിക്കുന്നുമുണ്ട്. നമ്മളൊക്കെ കരുതിയത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കേവലം ഒരു മതഭ്രാന്തനാക്കി മാത്രം ali akbar ഒരു സിനിമയെടുക്കുമ്പോൾ ആ സിനിമക്ക് ബി ജെ പി പ്രവർത്തകരും നേതാക്കളും വളരെ വലിയ രീതിയിൽ പണം നൽകി പിന്തുണ നൽകുമെന്നാണ്. എന്നാൽ അലി അക്ബറിന്റെ ഈ അഭിമുഖത്തിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നത് ബി ജെ പിയുടെ നേതാക്കൾ പോലും അദ്ദേഹത്തെ സാമ്പത്തികമായി പിന്തുണച്ചിട്ടില്ല എന്നാണ്. നേരത്തെ ഈ മമധർമ്മയുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുടെ ഒരു വാർത്തയും വന്നിരുന്നു. സുരേഷ് ഗോപി ഈ സിനിമയിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് പുഴ മുതൽ പുഴ വരെ എന്ന് പേരിട്ടിരിക്കുന്ന ഈ സിനിമയിൽ അഭിനയിക്കാൻ സുരേഷ് ഗോപി താല്പര്യപ്പെട്ടിരുന്നില്ല എന്ന Ali Akbar തന്നെ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ വ്യക്തമാക്കിയിരുന്നു. തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരാൾ നൽകിയൊരു കമന്റ് ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ഈ ചിത്രത്തിൽ സുരേഷ് ഗോപിയെ അഭിനയിപ്പിച്ചുകൂടാ എന്നാണ്. ആ ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ali akbar പറയുന്നത് സുരേഷ് ഗോപിക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമൊന്നുമില്ല എന്നുള്ളത്. ഇത്തരത്തിൽ ബി ജെ പി നേതാക്കൾ പോലും അലി അക്ബറിന്റെ സിനിമ കൈവിടുന്നു എന്ന് വേണം ali akbar നേരത്തെ നടത്തിയ പ്രസ്താവനയും ഈ അഭിമുഖം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. News desk Public Kerala.